പോകുന്നത് കോട്ടയത്തേക്കാണ്. കോട്ടയത്ത് നിന്ന് ജോസി ബാബു കൂടിയുണ്ട്. ജോസി, വളരെ നിർണായകമാണ് കോട്ടയം എന്ന് പറയുന്നത്. ഇത് എല്ലാ മുന്നണികൾക്കും വലിയ പ്രതീക്ഷയുണ്ട്. കേരള കോൺഗ്രസിനടക്കം വലിയ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങൾ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ നിലവിൽ സംസ്ഥാനം ഒട്ടാകെ ചർച്ച ചെയ്ത വിഷയങ്ങൾക്കപ്പുറത്തേക്ക് മണ്ഡലത്തിലെ വികസനമടക്കമുള്ള വിഷയങ്ങൾ, കർഷകരുടെയൊക്കെ പ്രശ്നങ്ങൾ അത് സജീവമായി പ്രചാരണത്തിൽ കൊണ്ടുവരാൻ മുന്നണികൾക്ക് സാധിച്ചോ? എങ്ങനെയാണ് കൊട്ടിക്കലാശം ഇന്ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
ജിൽസി, പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത് പരമാവധി വിനിയോഗിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. സ്ഥാനാർത്ഥികൾ രാവിലെ വലിയ രീതിയിൽ മാസ് ക്യാമ്പയിൻ എന്ന നിലയിൽ പ്രവർത്തകരോടൊപ്പം വീട് കയറുന്ന പ്രവർത്തനങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒറ്റയ്ക്കും വീടുകൾ സ്ഥാനാർത്ഥികൾ കയറി വോട്ടുറപ്പിക്കുന്ന പരിപാടികൾ നടക്കുകയാണ്. വൈകുന്നേരമാണ് താലൂക്ക് അതോടൊപ്പം പഞ്ചായത്ത് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കൊട്ടിക്കലാശം നടക്കുക. നിയമസഭാ അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെ പോലെ ജില്ലാ കേന്ദ്രീകൃതമായുള്ളൊരു കൊട്ടിക്കലാശമായിരിക്കില്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക. ഓരോരോ ചെറു ഗ്രാമങ്ങൾ, പഞ്ചായത്തുകളൊക്കെ കേന്ദ്രീകരിച്ചുള്ള കൊട്ടിക്കലാശമായിരിക്കും നടക്കാൻ പോവുക. ഇപ്പോൾ തന്നെ നമ്മൾ പല സ്ഥാനാർത്ഥികളെ കാണാനുള്ള ഓട്ടത്തിലായിരുന്നു. പലപ്പോഴും അവരെ എത്തുമ്പോൾ അവിടെ അവരെ കാണാൻ കിട്ടുന്നില്ല. അവർ അടുത്ത സ്ഥലത്തേക്ക് വേഗത്തിൽ മാറുകയാണ്. അല്ലെങ്കിൽ വോട്ട് പരമാവധി സമയം പ്രയോജനപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് അവർ നടത്തുന്നത്. കോട്ടയത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ജിൽസി സൂചിപ്പിച്ചതുപോലെ കേരള കോൺഗ്രസുകളുടെ മണ്ണാണ് കോട്ടയം. ആ നിലയ്ക്ക് കേരള കോൺഗ്രസുകൾ വലിയ രീതിയിൽ മത്സരിക്കുന്നൊരു ജില്ല കൂടിയാണ് കോട്ടയം. കഴിഞ്ഞ തവണ ജോസ് കെ മാണിയും കൂട്ടരും എൽ ഡി എഫിൽ എത്തിയതോടുകൂടി എൽ ഡി എഫിന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ തവണ ജില്ലയിൽ സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് ഭരണം പിടിക്കാൻ സാധിച്ചു. പതിനൊന്നിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാൻ സാധിച്ചു. കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ എഴുപത്തിയൊന്നിൽ അൻപതോളം ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണം ഉറപ്പിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞ തവണ കഴിഞ്ഞിരുന്നു. എന്നാൽ അതൊക്കെ ഇക്കുറി മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് പ്രഥമ ഉദ്ദേശം. അതോടൊപ്പം തന്നെ നഗരസഭകളിൽ യു ഡി എഫിന് ഒരു മേൽക്കോയ്മയുണ്ട്. ആറിൽ നാലിടത്തും നാലിടത്തും യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. അത് കൂടുതൽ വർദ്ധിപ്പിക്കുക, കൂടുതൽ നഗരസഭകളിലേക്ക് സ്വാധീനം ഉറപ്പിക്കുവാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തുന്നത്. കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മറ്റ് പഞ്ചായത്തുകളിൽ കൂടുതൽ സ്ഥല സ്ഥലങ്ങളിൽ പ്രാതിനിധ്യം ഉറപ്പിക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തുന്നത്. അതോടൊപ്പം ബി ജെ പിക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് പഞ്ചായത്തുകൾ ബി ജെ പി ഭരിക്കുന്നുണ്ട്. അവർക്ക് നില മെച്ചപ്പെടുത്താനുള്ള ശ്രമം അവരും നടത്തുന്നുണ്ട്. ചെറുകക്ഷികളും അത് വിവിധ പാർട്ടികളും ഇത്തരത്തിൽ അവരുടെ നില മെച്ചപ്പെടുത്തുവാനും സ്വാധീനമുറപ്പിക്കുവാനുള്ള കാട് പിടിച്ചുള്ള പ്രചാരണം നടത്തിയിരുന്നു. അതൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് അവർ കടക്കുകയാണ്, അല്ലെ അവസാനവട്ട ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനി പരമാവധി പ്രവർത്തകരെയും അണികളെയും അതോടൊപ്പം തങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെയും പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഇനി സ്ഥാ പാർട്ടി പ്രവർത്തകർക്കും സ്ഥാനാർത്ഥികൾക്കുമുള്ളത്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും കോട്ടയത്തെ ഇക്കുറി ഏത് കേരള കോൺഗ്രസ് വാഴും, യു ഡി എഫിലുള്ള കേരള കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്താൻ കഴിയുമോ, അതോ നിലവിലുള്ള സ്വാധീനം നിലനിർത്താൻ ജോസ് കെ മാണിക്കും കൂട്ടർക്കും കഴിയുമോ എന്നുള്ളതൊക്കെ വലിയ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിനോടൊപ്പം തന്നെ ബി ജെ പിയും അവരുടെ വോട്ടുറപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. വൈകുന്നേരത്തോടു കൂടി വിവിധ കേന്ദ്രങ്ങളിൽ അവരുടെ പ്രവർത്തകരുമായുള്ള കൊട്ടിക്കലാശത്തിനെത്തുമെന്നാണ് പാർട്ടി പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലും പോലീസിന്റെ ഭാഗത്തു നിന്നും. പ്രത്യേകിച്ച് പുതുപ്പള്ളി, കോട്ടയം മേഖലകളിലൊക്കെയും ഇന്നലെ പോലീസിന്റെ റൂട്ട് മാർച്ചും ഉണ്ടായിരുന്നു. എന്തായാലും പരമാവധി സമാധാനപൂർണമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാണ് പോലീ നട നടത്താനുള്ള ലക്ഷ്യത്തിലാണ് പോലീസുമുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഇല്ലാതെ കൊട്ടിക്കലാശം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. അതുകൊണ്ട് കർശനമായ നിർദ്ദേശം, ആറു മണിക്ക് ശേഷം മുഴുവൻ പ്രവർത്തകരും പിരിഞ്ഞു പോകണമെന്ന നിർദ്ദേശം ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം സമാന്തരമായ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളും പോളിംഗ് സ്റ്റേഷനുകളുടെയൊക്കെയും ക്രമീകരണങ്ങൾ ഇലക്ഷൻ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അക്കാര്യങ്ങളുമൊക്കെയും ജില്ലയിൽ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് കൊട്ടിക്കലാശം അവസാനിക്കാൻ ബാക്കിയുള്ളത്. ആ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. അവർ പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. അതോടൊപ്പം കൊട്ടിക്കലാശം വളരെ കളർഫുള്ളാക്കി തങ്ങളുടെ സ്വാധീനവും ശക്തിയും തെളിയിക്കുവാനുള്ള പരിശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ കോട്ടയത്ത്. ജിൽസി.